നമസ്കാരം. അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. ഏരിയ സെക്രട്ടറി ശൈലജ റഹ്മാൻ ക്യാപ്റ്റനായ കാൽനട പ്രചരണ ജാഥ കുത്തുകുഴി വായനശാലപ്പടിയിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. അനിത ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഷീബ സുരേഷ് അധ്യക്ഷയായിരുന്നു. വില്ലേജ് സെക്രട്ടറി തങ്കമണി ബാബു നന്ദിയും പറഞ്ഞു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം റഷീദ സലീം, ബീന ബാബുരാജ്, സുധാ പത്മജൻ, സിന്ധു ഗണേശൻ, ഷീല അജയൻ, അൽഫോൺസ സാജു, സിന്ധു അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
പിച്ച് ചീന്തപ്പെടുകയാണ്. ഇതിനെതിരെ ശബ്ദമായി ശക്തമായി അണിനിരക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണമെന്ന്, അണിചേരണമെന്ന അഭ്യർത്ഥനയും കൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ നന്മയും കാത്തു സൂക്ഷിക്കാൻ ഇന്നലെ ജീവിച്ചതുപോലെ തോളോട് തോൾ ചേർന്ന്, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, ലിംഗം നോക്കാതെ ഒറ്റക്കെട്ടായി രാജ്യത്തിനെതിരെ വരുന്ന ഏതൊരു വിഷയത്തെയും ഒറ്റക്കെട്ടായി നിന്ന്.